ചരിത്രം രചിച്ച് മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റിട്ട് ഒരാഴ്ചയാകുന്നു. മികവിന്റെ പര്യായമായി കാണുന്ന കഴിഞ്ഞ മന്ത്രിസഭയിലെ പല പ്രമുഖരും ഇത്തവണയും ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ പരിചയസമ്പന്നർക്കൊപ്പം യുവരക്തങ്ങൾക്കും മന്ത്രിസഭയിൽ മുന്തിയ പ്രാധാന്യം ലഭിച്ചുവെന്നതാണ് മറ്റൊരു സവിശേഷത. ഇതിനൊപ്പം ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മന്ത്രിസഭയിലെ പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിച്ച വലിയ പ്രാതിനിധ്യമാണ്. എഴുപത്തിയൊന്നംഗ മന്ത്രിസഭയിൽ ഇരുപത്തിയേഴ് പേർ പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ളവരാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ശിവരാജ് സിംഗ് ചൗഹാൻ, അന്നപൂർണ ദേവി, നിത്യാനന്ദ റായ്, ഭൂപേന്ദ്ര യാദവ്, എച്ച് ഡി കുമാരസ്വാമി, ജയന്ത് ചൗധരി തുടങ്ങിയവരാണ് മൂന്നാം മോദി സർക്കാരിലെ പ്രധാന ഒ ബി സി നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട മോദ്ഗഞ്ചി സമുദായത്തിൽപ്പെട്ടയാളാണ്. പട്ടികജാതിക്കാർക്കും നരേന്ദ്രമോദി മന്ത്രിസഭയിൽ മികച്ച പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രിസഭയിൽ പത്ത് മന്ത്രിമാർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ചിരാഗ് പാസ്വാൻ, അർജുൻ റാം മേഘ്വാൾ, സാവിത്രി താക്കൂർ, സത്യപാൽ സിംഗ് ബാഗേൽ എന്നിവർ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് മന്ത്രിസഭയിൽ ഇടം പിടിച്ച പ്രമുഖരാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യനീതി നടപ്പാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ മന്ത്രിസഭയിലും ഇക്കാര്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പട്ടികവർഗ വിഭാഗക്കാരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന രീതിയിലാണ് പുതിയ മന്ത്രിസഭാ രൂപീകരണം. മൂന്നാം മോദി സർക്കാരിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് അഞ്ച് മന്ത്രിമാർ ഇടം പിടിച്ചിട്ടുണ്ട്. അസം മുൻ മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ, ജുവൽ ഒറാം എന്നീ പ്രമുഖ നേതാക്കൾ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഇതുകൂടാതെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് അഞ്ചു പേരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. പിന്നാക്ക പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയതിനൊപ്പം മുന്നാക്കക്കാർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകാനും എൻ ഡി എക്കായിട്ടുണ്ട്. എഴുപത്തിയൊന്നംഗ മന്ത്രിസഭയിൽ ഇരുപത്തിയൊന്ന് പേർ മുന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ളവരാണ്. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഏഴ് വനിതകളും ഇടം പിടിച്ചിരുന്നു. പിന്നാക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണം വെറും വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലൂടെ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും.